നമസ്കാരം. ക്രൈസ്തവർ വിശദമായി ആചരിക്കുന്ന ഞായറാഴ്ച ദിനം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഓരോരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ പ്രവൃത്തി ദിനമാക്കി മാറ്റുന്ന ഒരു പ്രവണത കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ നയിക്കുന്ന ഇടതുപക്ഷ സർക്കാരിൽ നിന്ന് തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അത് ഫയൽ തീർപ്പാക്കൽ യജ്ഞം എന്ന പേരിലാവാം, സ്കൂൾ ശാസ്ത്ര കലോത്സവ മേളകളുടെ പേരിലാവാം, PSC KEAM entrance പരീക്ഷകളുടെ പേരിലാവാം, അല്ലെങ്കിൽ ലഹരി വിരുദ്ധ പ്രചാരണങ്ങളുടെ പേരിലാവാം. എന്തു തന്നെ ആയിക്കൊള്ളട്ടെ, ഒരു ക്രൈസ്തവ വിരുദ്ധ അജണ്ട ഇതിൻ്റെയൊക്കെ പുറകിൽ സർക്കാരിനുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത് ഒരു വശം. എന്നാൽ മറുവശത്ത് കേരളത്തിലെ ചില പ്രമുഖ മാധ്യമങ്ങൾ ക്രൈസ്തവ വിരുദ്ധ ആശയങ്ങൾ പൊതുസമൂഹത്തിലേക്ക് അടിച്ചേൽപ്പിക്കുവാൻ ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തുന്നു എന്നത് കഴിഞ്ഞ കുറേ കാലത്തെ ചാനൽ ചർച്ചകളിൽ നിന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാക്കാവുന്ന ഒന്നാണ്. ഇതിന് ഉത്തമ ഉദാഹരണമാണ് ഗാന്ധി ജയന്തിയോട് അനുബന്ധിച്ച് ഒക്ടോബർ 2 ഞായറാഴ്ച സ്കൂളുകളിൽ നടത്താനിരുന്ന ലഹരി വിരുദ്ധ പ്രചാരണ യജ്ഞം ഞായറാഴ്ചയിൽ നിന്ന് മാറ്റണമെന്ന് കത്തോലിക്ക സഭ ആവശ്യപ്പെട്ടപ്പോൾ സഭയ്ക്കെതിരെ എന്തെല്ലാം ആക്ഷേപങ്ങളും ആരോപണങ്ങളും ആണ് ഇക്കൂട്ടർ നടത്തിയത്. കത്തോലിക്ക സഭ ലഹരി വിരുദ്ധ പ്രചാരണങ്ങൾക്ക് താല്പര്യം കാണിക്കാത്തവരാണെന്ന പ്രതീതി ജനിപ്പിക്കുവാൻ ഇവർ തുടർച്ചയായി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം ലഹരി മരുന്നുകളുടെ അമിത ഉപയോഗം നമ്മുടെ ഇടയിലെ കുട്ടികളിൽ കൂടുന്നതിന് ചിലർ ബോധപൂർവമായി പരിശ്രമിക്കുന്നുവെന്നും അത്തരം മാഫിയക്കെതിരെ ക്രൈസ്തവ സമൂഹം ഒറ്റക്കെട്ടായി നിന്ന് പ്രതിരോധിക്കണമെന്നും ആഹ്വാനം ചെയ്ത പാലാ ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിനെതിരെ ലഹരി മാഫിയയുടെ ഒത്താശയോടെ കൂട്ടമായി ചേർന്ന് ചാനലുകളിലൂടെ ആക്രമിച്ചതും ഈ മാധ്യമ ശ്രേഷ്ഠന്മാർ തന്നെയായിരുന്നു എന്നത് അവജ്ഞയോടെ കാണാൻ സാധിക്കും. മാത്രവുമല്ല, കേരളത്തിൽ പടർന്നു പന്തലിച്ച ലഹരി മാഫിയക്കെതിരെ പോരാടാൻ പൊതുജനത്തെ ബോധവൽക്കരിക്കുന്നതിനായി നാളിതുവരെ ആത്മാർത്ഥതയോടെ ചർച്ചകൾ നടത്തുവാൻ തയ്യാറാവാത്ത ഈ മാധ്യമ ചേടകൾ ഈ പ്രഹസനങ്ങൾ കാണിക്കുന്നത് സ്വാഭാവികം തന്നെ. അവരാണ് കത്തോലിക്ക സഭയെ അവഹേളിക്കുന്നതിന് വേണ്ടി ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനമായ ഞായറാഴ്ച തന്നെ ലഹരി വിരുദ്ധ പ്രചാരണം വേണമെന്നുള്ള ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്നത്. ആ ഉദ്ദേശശുദ്ധിയെ പൊതുസമൂഹം സംശയിക്കേണ്ടിയിരിക്കുന്നു. ക്രൈസ്തവർ ഇന്ന് നേരിടുന്ന ഇത്തരം പ്രധാന വെല്ലുവിളികൾ പൊതുസമൂഹത്തിന് മുമ്പിൽ തുറന്നു കാണിക്കുന്നതിനായി ഷെക്കീന ടെലിവിഷൻ ഒരുക്കുന്ന ചർച്ചാവേദി ഫയർ റൂമിൽ ഇന്ന് ചർച്ച ചെയ്യുന്നു. ലഹരി വിരുദ്ധ പ്രചാരണങ്ങളിൽ സർക്കാരും ചില മാധ്യമങ്ങളും കാണിക്കുന്നത് ആത്മാർത്ഥതയുള്ള സമീപനമോ? ഞായറാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കുന്നത് അജണ്ടയുടെ ഭാഗമോ? ഈ വിഷയത്തിൽ നമ്മളോട് പ്രതികരണങ്ങൾക്കായി എത്തിയിട്ടുള്ള കത്തോലിക്ക Congress global vice president doctor Josekutty Ozhukayil, മലയോര കർഷകനും ക്രൈസ്തവ വിശ്വാസിയുമായ ശ്രീ ജോഷ് ജോ ലൂയിസ് ഒഴുകയിൽ എന്നിവർക്കും പ്രിയ പ്രേക്ഷകർക്കും ഫയർ റൂമിലേക്ക് സ്വാഗതം.
ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ അധികം വൈറലായ ഒരു വ്യക്തിയാണ് ജോഷ് ജോ ഒഴുകയിൽ. മലയോര കർഷകനാണ്, കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട് സ്വദേശിയാണ്. ഒരു വിശ്വാസിയുടെ അഭിപ്രായം എന്ന നിലയിൽ ഒരു ചാനലിൽ വിളിച്ച് ഒരു അങ്ങയുടെ പ്രതിഷേധം അറിയിച്ചത് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. എന്താണ് അങ്ങയെ കൊണ്ട് അത് പറയിക്കുവാനുണ്ടായ ഒരു സാഹചര്യം, അല്ലെങ്കിൽ ആ ഒരു വികാരം എന്തായിരുന്നു?
നമ്മൾ ഇവരുടെ ചാനൽ ചർച്ച കേൾക്കുമ്പം നമുക്കങ്ങ് സഹിക്കാൻ പറ്റുകയില്ലാത്തതുപോലെ ആക്ഷേപിക്കുകയാണ്. എന്തെങ്കിലും ഒരു കാരണമോ ഒരു ന്യായമോ വെച്ചിട്ട് വേണ്ടേ? വെറുതെ ഇവർ കച്ചവടം നടത്തുകയാണ്, കച്ചവടത്തിന് വേണ്ടിയിട്ട് ആളെ കൂട്ടാൻ, ഞായറാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് അവരുടെ സ്ഥാപിത താല്പര്യം, പുരോഹിത വർഗം എന്നെല്ലാം പറഞ്ഞ് ചുമ്മാ അങ്ങോട്ട് ഭത്സിക്കുകയാണ് തുടർച്ചയായിട്ട്. എന്തെങ്കിലും ഒരു ന്യായീകരണമോ നീതിയോ ആ കാര്യത്തിൽ വേണ്ടേ? അതിപ്പോ ഏതൊരു മലയാളിയാണെങ്കിലും ഏതൊരു മനുഷ്യനാണെങ്കിലും അവനവന്റെ പിതൃത്വത്തെയോ അല്ലെ കുടുംബത്തെയോ അല്ലെങ്കിൽ പാരമ്പര്യത്തെയോ ഒക്കെ ഇങ്ങനെ ആരെങ്കിലും വന്ന് ചീത്ത പറഞ്ഞാൽ സഹിക്കും. അപ്പന് പറഞ്ഞ ആരെങ്കിലും സമ്മതിക്കുമോ? പ്രതികരിച്ചിരിക്കും. ആ ഒരു സ്വാഭാവിക പ്രതികരണം മാത്രമാണ് ഞാൻ നടത്തിയത്. ഞാനൊരു സാധാരണ കർഷകനായതുകൊണ്ട് ഒറ്റയടിക്ക് വന്ന ദേഷ്യത്തിന് അല്ലെ വന്ന ആ വികാര തിളപ്പിൽ എല്ലാം കൂടെ ഒന്നിച്ച് അവരോടങ്ങ് പറഞ്ഞു എന്നുള്ളത്.
ഓക്കെ, പ്രേക്ഷകർക്ക് അങ്ങയൊന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് അങ്ങിപ്പം മലയോര മേഖലകളിലേക്ക്, കർഷക മേഖലകളിലേക്കൊക്കെ കുടിയേറി പാർത്ത ഒരു വ്യക്തിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരു 4 വർഷങ്ങൾക്ക് മുമ്പ് പശ്ചിമഘട്ട വിഷയങ്ങളിൽ പോലും ഇതുപോലെ തന്നെ ഒരു മലയോര കർഷകന്റെ വിഷമതകൾ അല്ലെങ്കിൽ പ്രതിഷേധം കൃത്യമായി മാതൃഭൂമിയെ വിളിച്ചറിയിച്ചിട്ടുള്ള ആളാണ്. ഇത്തരം ഫോർമേഷനുകൾ അല്ലെങ്കിൽ എങ്ങനെയാണ് അങ്ങേക്ക് കിട്ടിയത്? അത് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അതിനകത്ത് പങ്കുണ്ടോ? അല്ലെങ്കിൽ ഒരു അത്തരം, അല്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒരു വ്യക്തിയെ അവർ ഉത്തമ പൗരന്മാരാക്കി മാറ്റുന്നതിലുള്ള ഇടപെടൽ എങ്ങനെയായിരിക്കും? അതും കൂടി അങ്ങേക്കൊന്ന് പറയാമോ?
ഉറപ്പായിട്ടും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഒരു തുള്ളി മദ്യം രുചി അറിയാൻ പോലും രുചിച്ചു നോക്കിയിട്ടില്ല. ഒരു മയക്കുമരുന്ന് അല്ലെ അങ്ങനെ ഒരു കാര്യം ആലോചിച്ചിട്ടില്ല, ഒരു ലഹരികൾ ഉപയോഗിച്ചിട്ടില്ല. ഇന്ന് വരെ ഒരു എന്തെങ്കിലും ഒരു നടപടി, ഒരു പ്രസ്ഥാനത്തിൽ എവിടെയെങ്കിലും അവിടെ മയക്കുമരുന്ന്, ഒരു കല്യാണത്തിന് ചെന്നു അവരവിടെ മദ്യം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഞാനന്നേരം അവിടുന്ന് സ്ഥലം വിടും. എനിക്കാരാ ഈ ഒരു നീതിബോധം അല്ലെങ്കിൽ ഒരു ജീവിതചര്യ തന്നത്? എൻ്റെ സഭയും സഭയോടടുത്ത സ്ഥാപനങ്ങളും എന്നെ പഠിപ്പിച്ച അധ്യാപകരും കാണിച്ചു തന്ന മാതൃക തന്നെയാണ്, ഒരു സംശയവും. പിന്നെ കടുത്ത ജീവിത യാഥാർത്ഥ്യങ്ങളോട് ഏറ്റുമുട്ടുന്നവന് അതിൻ്റെതായ ഒരു തീഷ്ണത അല്ലെങ്കിൽ രൂക്ഷത ഉണ്ടായിരിക്കും. ഇപ്പൊ കടലിൽ കൂടെ യാത്ര ചെയ്ത്, കപ്പലിൽ കടലിൽ കൂടെ യാത്ര ചെയ്ത് ഇവിടെ വരുന്ന യൂറോപ്യൻ എന്തിനെ നേരിടാനുള്ള ഒരു കരുത്തുണ്ടാകും. ഈ രാത്രി 2 മണിക്ക് എഴുന്നേറ്റ് റബ്ബർ വെട്ടുകയും അല്ലെങ്കിൽ ഈ കുരുമുളക് പറിക്കുന്ന കാലത്ത് ഈ കുരുമുളകെല്ലാം അന്ന് പറിച്ചത് അന്ന് മെതിക്കണം, മെതിച്ചെല്ലാം തീർന്ന് കിടക്കുമ്പോൾ രാത്രി 12 1 മണിയൊക്കെ ആവും. അപ്പൊ അങ്ങനെ കഷ്ടപ്പെട്ട് രാത്രി മുഴുവൻ പകലന്തിയോളം അധ്വാനിച്ച് എന്ന് പറഞ്ഞാൽ ഈ മലബാറിൽ വന്നിട്ട് പെയ്ത മഴയൊന്നും നനയാതെ പോയിട്ടില്ല, തെളിഞ്ഞ വെയിലൊന്നും കൊള്ളാതെ പോയിട്ടില്ല. അങ്ങനെ നിത്യമായിട്ട് ഈ നാടിന് വേണ്ടിയിട്ട് ഈ രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് അധ്വാനിക്കുന്ന ഒരു വിഭാഗത്തെ ഞാനൊരു ഒരു ഇന്ന സമുദായത്തിൽപ്പെട്ടതായതുകൊണ്ട് അല്ലെങ്കിൽ ഇന്ന കർഷകനായതുകൊണ്ട് ആക്ഷേപിക്കുന്നു എന്ന് പറഞ്ഞാൽ പ്രതികരിക്കാതിരിക്കാൻ പറ്റിയല്ല, പ്രതികരിച്ചു പോകും.
ഓക്കെ, വ്യക്തമാണ്. ഡോക്ടർ ജോസൂട്ടി ഒഴുകയിൽ, ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയിൽ വളരെ കൊണ്ടുപിടിച്ച ചർച്ചകൾ, ചാനൽ ചർച്ചകളൊക്കെയാണ് നടന്നുകൊണ്ടിരുന്നത്. സഭയ്ക്കെതിരെ ആരോപണങ്ങൾ, സഭ എന്താ പറയുക ബിസിനസ് നടത്തുന്നു, സഭയുടെ അതുപോലെ തന്നെ എയ്ഡഡ് സ്കൂളുകളെ പറ്റിയിട്ടുള്ള, എയ്ഡഡ് സ്കൂളുകളിൽ സർക്കാരാണ് ശമ്പളം കൊടുക്കുന്നത്, അതുകൊണ്ട് നിർബന്ധമായും വിട്ടുകൊടുക്കണം എന്നുള്ള തരത്തിലൊക്കെ ഒത്തിരിയധികം പ്രചാരണങ്ങൾ വരും. ഈ ലഹരി വിരുദ്ധ പ്രചാരണങ്ങൾ ഇന്നോ ഇന്നലെയാണോ സഭ തുടങ്ങിയിട്ടുള്ളത്? സഭ വർഷങ്ങൾക്ക് മുമ്പേ ലഹരി വിരുദ്ധ പ്രചാരണങ്ങൾ തുടങ്ങിയിരുന്നതാണ്. സർക്കാരൊക്കെ ചിലപ്പോൾ ഏതെങ്കിലും ഒരു ദിനം മാത്രമായിട്ട് ഇതിനു വേണ്ടി പ്രചാരണത്തിന് മാറ്റിവെക്കുമ്പോൾ സഭ ഇതിന് വർഷങ്ങളായി തുടർച്ചയായി ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ഒരു സംവിധാനമാണ്. ഒരു ചെറിയ ഉദാഹരണം കൂടി പറയാം. എനിക്ക് തോന്നുന്നത് ഇപ്പം കഴിഞ്ഞ തൃശ്ശൂർ അതിരൂപതയിൽ നടന്ന പാർശ്വ കൗൺസിൽ യോഗത്തിൽ ഇത്തരം വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടുകയുണ്ടായിരുന്നു. അപ്പൊ അവിടെ എടുത്തൊരു അതിരൂപത അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവിന്റെ നേതൃത്വത്തിലെടുത്തൊരു പ്രധാനമായ ഒരു തീരുമാനം ഓരോ ഇടവകകളിലും മയക്കുമരുന്നിനെതിരെയുള്ള ടാസ്ക് ഫോഴ്സിനെ രൂപീകരിക്കുക എന്നുള്ള ഒരു വളരെ വിപ്ലവകരമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കുകയൊക്കെ ഉണ്ടായി. ഇതൊന്നും മാധ്യമങ്ങൾക്ക് വാർത്തയാക്കാനോ ഇത് വേണ്ട, അതുപോലെയുള്ള കാര്യങ്ങൾ കത്തോലിക്ക സഭ ചെയ്യുന്ന കാര്യങ്ങളൊന്നും മാധ്യമങ്ങൾക്ക് വാർത്തയാക്കാനൊന്നും നേരമില്ല. പക്ഷെ ക്രൈസ്തവ വിരുദ്ധത പ്രചരിപ്പിക്കുവാൻ ഇത്തരം മാധ്യമങ്ങൾ നിൽക്കുന്നുണ്ട്. ഈ ലഹരി മാഫിയകളുമായിട്ടുള്ള ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് ചില മാധ്യമങ്ങൾക്കുണ്ടോ? എന്തായിരിക്കും അങ്ങയുടെ ഒരു കാഴ്ചപ്പാട്?
എനിക്ക് ഇത് സംബന്ധിച്ച ഉള്ള കാഴ്ചപ്പാട് രണ്ട് മൂന്ന് ആംഗിൾ ഞാൻ പറയാം. ഒന്നാമത്, ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ മാത്രം മദ്യവർജന മദ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ വാർത്തയാണ്. കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം സഭയുടെ പ്രഖ്യാപിത നിലപാടുകളിലൊന്നാണ് മദ്യത്തിനും മയക്കുമരുന്നിനും അതുപോലെ തന്നെ മനുഷ്യനെ അടിമകളാക്കുന്ന മറ്റ് സംവിധാനങ്ങൾക്കുമെതിരെയുള്ള നിലപാടുകൾ. അത് മനുഷ്യനോടുള്ള സ്നേഹത്തിന്റെയും അതുപോലെ തന്നെ മനുഷ്യൻ ദൈവത്തിന്റെ പ്രതിച്ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടവനാണ്, ദൈവത്തിന്റെ സൃഷ്ടിയാണ് മനുഷ്യൻ. എല്ലാ മനുഷ്യരും അതുകൊണ്ട് തന്നെ ബഹുമാന്യരും സഹോദരന്മാരുമാണ്, ഓരോരുത്തരും പരിഗണന അർഹിക്കുന്നവരും ഓരോരുത്തരും സംരക്ഷണം അർഹിക്കുന്നവരുമാണ്. ആ നിലയ്ക്ക് അവരെ അപകടത്തിൽ നിന്നും അതുപോലെ തന്നെ മറ്റു കുഴപ്പങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം സഭയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ സഭയുടെ സുവിശേഷ പ്രവർത്തനത്തിന്റെയോ സഭയുടെ പ്രവർത്തനത്തിന്റെ തന്നെ ഒരു ഭാഗമാണ് മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെയുള്ള പ്രവർത്തനം. അതൊരു നിരന്തര പ്രവർത്തനമാണ്. വർഷത്തിലൊരിക്കലും ഒരു ഗാന്ധി ജയന്തി ദിനത്തിൽ മദ്യനിരോധന മദ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ ആഘോഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്തുമാകാം. അത് ആണ് അതിനെക്കുറിച്ച് ഒന്നാമത് പറയാനുള്ളത്. രണ്ടാമത്തത്, ഇത് നമ്മൾ കത്തോലിക്കാ സഭ ഇത് പറഞ്ഞപ്പോഴാണ് അതിനകത്ത് പ്രശ്നമായത്. എന്നും മദ്യവിരുദ്ധ സമീപനം എടുക്കുന്ന ആളുകൾ ഈ ഒക്ടോബർ 2-ന് സർക്കാർ മദ്യവിരുദ്ധ നിലപാടുമായിട്ട് വന്നപ്പോൾ അതിനെ എതിർക്കുന്ന വിരോധാഭാസമല്ലേ എന്നാണ് അവരോട് ചോദിച്ചത്. പക്ഷെ അവിടെ പ്രസക്തമാകുന്ന ഒരു കാര്യം, ഒക്ടോബർ 2 എന്നതിലുപരി അതൊരു ഞായറാഴ്ചയായിരുന്നു. ഈ ഞായറാഴ്ചകളിൽ ഈ കത്തോലിക്കാ സമുദായത്തിന്റെ അല്ലെ ക്രൈസ്തവരുടേതായ ഒരു പരിപാടി അല്ലാതെ മറ്റേതെങ്കിലും ഒരു മതസമൂഹത്തിന്റെ ഒരു വിശേഷ ദിവസത്തിലാണ് ഇത് വന്നിരുന്നെങ്കിൽ തീർച്ചയായും അതിൽ നിന്ന് പിന്മാറുകയുണ്ടായിരുന്നു. കാരണം അതിൽ നിന്നും അവർ തയ്യാറാവുകയില്ല. ഇത് ക്രിസ്ത്യൻ സമുദായത്തിന്റെ ആയതുകൊണ്ട് ആർക്കും വേണമെങ്കിലും എന്ത് വേണമെങ്കിലും വിമർശിക്കുകയൊക്കെ ചെയ്യാം. കാരണം ഏറ്റവും അധികം സഹിഷ്ണുതയുള്ള സമുദായമാണ്, സഹിഷ്ണുതയുള്ള വിഭാഗമാണ് ക്രൈസ്തവർ. ആ സഹിഷ്ണുത ഉള്ളതുകൊണ്ട് എന്തുമാകാം എന്നൊരു ധാരണ പലപ്പോഴും ഉണ്ട്. ക്ഷമിക്കുന്നത് പലപ്പോഴും ബലഹീനതയായിട്ട് ആൾക്കാർ കണക്കാക്കുന്നുണ്ട്. പക്ഷെ അത് ബലഹീനതയല്ല, അത് ആത്മബലത്തിന്റെ മറ്റൊരു വശമാണ് എന്നാണ് അവർ തിരിച്ചറിയുന്നത്. ഇവിടെ ഏറ്റവും പ്രസക്തമായ മറ്റൊരു കാര്യം, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മദ്യം വിറ്റുപോയി എങ്കിൽ മാത്രമേ നിലനിൽക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ മദ്യവിരുദ്ധ നിലപാടുകളായിട്ട് മുന്നോട്ട് വരുന്നവരോട് അവർക്ക് ഒരിക്കൽ പോലും താല്പര്യം ഉണ്ടാകും എന്ന് വിചാരിക്കാൻ ന്യായമില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അവരെ എതിർക്കാൻ കിട്ടിയ ഒരവസരം ആരും വെറുതെ വിടില്ല, അത് ഗവൺമെന്റ് വെറുതെ വിടുന്നില്ല. അതാണ് അതിന്റെ കാര്യം. അല്ലെങ്കിൽ മാധ്യമങ്ങൾ, അതാണ് മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം മാധ്യമങ്ങൾക്ക് ലഭിക്കുന്ന ഗവൺമെന്റിൽ നിന്ന് ലഭിക്കുന്ന പരസ്യങ്ങളും മാധ്യമങ്ങളെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത് തന്നെ സർക്കാരുകളാണ്. നമ്മളത് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് മുതൽ തന്നെ അതിവിടെ വളരെ പരസ്യമായ ഒരു കാര്യമാണ്. അപ്പൊ മാധ്യമങ്ങളെ നിലനിർത്തുന്ന യജമാനനോടുള്ള മാധ്യമത്തിന്റെ ആ ഒരു വിധേയത്വം കാണിക്കുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അവർ ഇപ്പോൾ കത്തോലിക്ക സഭയ്ക്കെതിരെ ഇപ്പോൾ ഈ കാലിളക്കവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. അത് ക്രൈസ്തവ വിരോധം എന്നുള്ളത് ഇല്ലെന്നായിരുന്നു ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. ഓ, ജനാധിപത്യ രാജ്യമല്ലേ, എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ക്രൈസ്തവ വിരോധമൊന്നും ഇല്ല എന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ കാര്യം വ്യക്തമാകുന്നുണ്ട്, കൃത്യമായ ക്രൈസ്തവ വിരുദ്ധ അജണ്ടയുടെ ഭാഗമായി ആയിട്ട് തന്നെയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അതിന് ഇതൊരു ഒറ്റപ്പെട്ട ഉദാഹരണമല്ല, ഇതുപോലെ വേറെ ഉദാഹരണങ്ങൾ പറയാനായിട്ടുണ്ട്. ഞാനിപ്പോ അതിലേക്ക് കടക്കുന്നില്ല. ഇത് എന്താണെങ്കിലും കണ്ടില്ല എന്നടിച്ച് പോകാൻ പറ്റുന്ന ഒരു സമീപനമല്ല, മാധ്യമങ്ങൾ തിരുത്താൻ തയ്യാറാകേണ്ടത് തന്നെയാണ്.
ഓക്കെ, വ്യക്തമാണ്. ശ്രീ ജോഷോ, ഞാൻ മറ്റൊരു കാര്യം കൂടി അങ്ങയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. നമുക്കിപ്പം ഞായറാഴ്ചകൾ നമ്മൾ ക്രൈസ്തവ വിശുദ്ധ ദിനമായി തന്നെയാണ് ആചരിക്കുന്നത്. അവർക്ക് മതപരിശീലനം നടത്തുന്നത് അങ്ങയുടെ വോയിസിലൊക്കെ പറയുന്നത് ഒരു ആയുധ പരിശീലനം ഒന്നുമല്ല ഞങ്ങൾ നടത്തുന്നത് എന്നൊക്കെ പറയുന്നത് അങ്ങയുടെ ഉള്ളിൽ നിന്ന് വന്നിട്ടുള്ള ഒരു വികാര പ്രകടനം തന്നെയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ വിശ്വാസ കൈമാറ്റമാണ് കൊടുക്കുന്നത്, സമൂഹത്തിൽ എങ്ങനെ വർത്തിക്കണം, എല്ലാവരെയും എങ്ങനെ ഉൾക്കൊണ്ട് പോകണം എന്നുള്ള രീതികളിലൊക്കെ. പക്ഷെ അപ്പൊ അതൊക്കെ ഒരു മതപരിശീലനത്തിന്റെ അല്ലെങ്കിൽ മതബോധനത്തിന്റെ ഒരു ഭാഗമാണ്. ഒത്തിരി പള്ളിക്കൂടങ്ങൾ സർക്കാർ എയ്ഡഡ് സ്കൂളുകളായിട്ടുണ്ട്. അതുപോലെ പള്ളിക്കൂടങ്ങളിലൊക്കെ ഇപ്പൊ ഈ ഞായറാഴ്ചകളിലേക്ക് ലഹരി വിരുദ്ധ പ്രചാരണങ്ങളിലേക്ക് വരികയാണെങ്കിൽ മതബോധന പരിശീലനത്തിനൊക്കെ ഒത്തിരിയധികം തടസ്സങ്ങൾ വരുന്നുണ്ട്. എന്താണ് അങ്ങേക്ക് അതിനുണ്ടായൊരു മുറിവ്? അല്ലെങ്കിൽ അത് ഒരു ദിവസം മതബോധന പരിശീലനം പോയാൽ എന്താ ഇപ്പൊ കുഴപ്പം? എന്താണ് അങ്ങേക്ക് അതിൽ ആ കാര്യത്തിലുണ്ടായ ഒരു അഭിപ്രായം?
ഒരു രാജ്യം അല്ലെങ്കിൽ ഒരു സമൂഹം എന്ന് പറയുമ്പം ആ സമൂഹത്തിന്റെ ഏറ്റവും കെട്ടുറപ്പിന്റെ അടിസ്ഥാനം അത് സമാധാനപൂർവമായിട്ട് സഹവർത്തിത്വത്തിലൊക്കെ ജീവിക്കുമ്പോഴാണ്.
അപ്പൊ സമാധാനപൂർവ്വമായിട്ട് സഹവർത്തിത്വത്തിൽ നമ്മുടെ രാഷ്ട്രം മുന്നോട്ട് പോകണമെങ്കിൽ രാഷ്ട്രത്തിലെ ജനങ്ങൾ അതിനു വേണ്ടിയിട്ട് പരിശീലിപ്പിക്കപ്പെടേണ്ടതുണ്ട്. അത് അറിവുകൾ മാത്രം നേടിയാൽ പോരാ, മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം, നമ്മുടെ ലക്ഷ്യം എന്നാണ്, സഹോദരരോടുള്ള സ്നേഹം, രാഷ്ട്രത്തോടുള്ള സ്നേഹം, ഈ കാര്യങ്ങളിലൊക്കെ ബോധ്യങ്ങൾ നമ്മുടെ മക്കൾക്ക് ഉണ്ടായേ തീരും. അത് മറ്റുള്ളവരെ കണ്ടുപഠിക്കാം, പിന്നെ നമ്മൾ പറഞ്ഞു പഠിപ്പിക്കാം, അങ്ങനെയൊക്കെ. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ നാട്ടിലായിക്കോട്ടെ ഏതെങ്കിലും നാട്ടിലായിക്കോട്ടെ, ക്രിസ്ത്യാനികൾ ആ നാട്ടിൽ ജീവിക്കുന്നുണ്ട്, ഒരു ചെറിയ ശതമാനമെങ്കിലും അതിൻ്റെതായ ഒരു സമാധാന അന്തരീക്ഷം അല്ലെങ്കിൽ അതിൻ്റെതായ ഒരു പ്രത്യേകത എവിടെ നോക്കിയാലും നമുക്ക് കാണാൻ സാധിക്കും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ നമ്മൾ ഉത്തരേന്ത്യയിലോ കാശിയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒത്തിരി സന്യാസിമാര് നമുക്കവിടെ കാണാം. സന്യാസം സ്വീകരിച്ച ബുദ്ധഭിക്ഷുക്കളെയൊക്കെ നമുക്ക് കാണാം. ശ്രീലങ്കയിലൊക്കെ ചെന്ന ഒത്തിരി ബുദ്ധഭിക്ഷുക്കളുണ്ട്. അവരാ സമൂഹത്തിന്റെ ഒരു ചെറിയ ശതമാനം ഉള്ളെങ്കിലും ആ സമൂഹത്തെ വലിയ തോതിൽ സ്വാധീനിക്കുന്നുണ്ട്. ഒരു അക്രമരാഹിത്യം, ഒരു പരിത്യാഗം, അല്ലെങ്കിൽ നമുക്ക് കിട്ടാവുന്ന സൗകര്യങ്ങളൊക്കെ വേണ്ടെന്ന് വെച്ചിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിതം മാറ്റി വെച്ചവർ, അങ്ങനെ ഒരു സമൂഹം ഈ രാജ്യത്ത് ജീവിച്ചിരിക്കുന്നത് തന്നെ ഈ രാഷ്ട്രത്തിന്റെ സുസ്ഥിതിക്കും പുരോഗതിക്കും ഒരു നല്ല കാര്യമല്ലേ? അപ്പൊ നമ്മൾ നമ്മുടെ ഏതാണ്ട് ആവശ്യത്തിനാണ് നമ്മുടെ മക്കൾക്ക് വിശ്വാസ പരിശീലനം കൊടുക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ഒരു വ്യക്തിത്വത്തെ പരിപോഷിപ്പിച്ച് നല്ല പൗരന്മാരാക്കാൻ പരിശ്രമിക്കുന്നതെന്ന് ആരോ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. നമ്മള് വിശ്വാസ പരിശീലനം കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടിയിട്ടും നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ടും എല്ലാ മനുഷ്യർക്കും വേണ്ടിയിട്ടാണ് നമ്മളെ മക്കളെ പരിശീലിപ്പിക്കുന്നത്. മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം, അല്ലെങ്കിൽ നമ്മൾ ആരായിരിക്കണം, നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്, മറ്റുള്ളവർക്ക് നമ്മളെക്കുറിച്ച് എന്ത് ഗുണങ്ങൾ കിട്ടണമെന്നല്ലേ നമ്മൾ പരിശീലിപ്പിക്കുന്നത്. അപ്പൊ അത് തടയുക എന്ന് പറയുന്നത്, അല്ലാതെ മോശം കാര്യമായിട്ട് ചിത്രീകരിക്കുക എന്ന് പറയുന്നത് തന്നെ രാഷ്ട്രത്തിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണെന്നാണ് എന്റെ വിചാരം.
ഓക്കെ,
പിന്നെ ഞായറാഴ്ച ആചരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞായറാഴ്ച sunday ആണ്, സൂര്യന്റെ ദിവസം, പിന്നെ ചന്ദ്രന്റെ ദിവസം, അങ്ങനെയാണ് ആഴ്ചകളെ നമ്മൾ ഇടുന്നത്. അവസാനം ശനിയുടെ ദിവസം, അങ്ങനെയാണ്. അതെല്ലാ മതസ്ഥർക്കും ഞായറാഴ്ച വിശുദ്ധം തന്നെയാണ്. അതിൻ്റെതായ രീതിക്ക് നോക്കിയാൽ ആഴ്ചയുടെ ആദ്യ ദിവസമാണ്, അങ്ങനെ നോക്കിയാൽ. ഇനി ഞായറാഴ്ച ഇപ്പൊ ഞാൻ പറയാം, നമ്മുടെ സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ, ആ അധ്യാപകന്റെ ഭാര്യയ്ക്ക്, മക്കൾക്ക്, ആ അധ്യാപകന്റെ മാതാപിതാക്കൾക്ക് ഒക്കെ അവകാശമില്ലേ ആ മനുഷ്യന്റെ കൂടെ ഒരു ദിവസം ചെലവഴിക്കാൻ? അപ്പന്റെ മടിയിലിരിക്കാൻ ആ മക്കൾക്കൊക്കെ അവകാശമില്ലേ? അല്ലെ ഈ 365 ദിവസം ഈ സാറ് സ്കൂളിൽ പോയി പഠിപ്പിച്ചിട്ട് അധ്വാനിച്ചോണം എന്ന് പറയാനായിട്ട് ഏതെങ്കിലും സർക്കാരിന് പറ്റൂ? ആ കുടുംബാംഗങ്ങൾക്കും ആ മറ്റ് അവരുടെ സമൂഹത്തിൽപ്പെട്ടവർക്ക്, ബന്ധത്തിൽപ്പെട്ടവർക്ക്, ബന്ധുക്കളെയൊക്കെ സന്ദർശിക്കാൻ അവർക്ക് പോകണ്ടേ? അപ്പോൾ ഒരു ദിവസം അവധി എന്തായാലും അവർ അർഹിക്കുന്നുണ്ട്. അടിമകളൊന്നും അല്ലല്ലോ. പണ്ട് ഈജിപ്തിൽ ഇസ്രായേൽ ജനം അടിമകളായിരുന്നപ്പം എല്ലാ ദിവസവും പറഞ്ഞോളൂ ഒരു ദിവസം അവധിയില്ല, കൂലിയില്ല എന്ന് പറയുന്നത് പോലെ അല്ലല്ലോ. അപ്പോൾ എന്ത് ന്യായം തന്നെ പറഞ്ഞാലും ആഴ്ചയ്ക്ക് ഒരു ദിവസം ഒരവധി, അതിനിപ്പോ ഏത് മനുഷ്യനാണെങ്കിലും അവൻ അർഹിക്കുന്നതാണ്. അവന് കുടുംബമുണ്ട്, മക്കളുണ്ട്, മാതാപിതാക്കളുണ്ട്, ബന്ധുക്കളുണ്ട്, സമൂഹമുണ്ട്, സമുദായമുണ്ട്. പിന്നെ ഏത് ദിവസം അവൻ ഈ കാര്യം ചെയ്യും? അതുകൊണ്ട് യാതൊരു കാരണവശാലും അവധി ദിവസങ്ങൾ, ഇനിയിപ്പോ ഫയലുകൾ നീങ്ങിയില്ല, അവർ നേരത്തെ പണിയെടുത്തില്ലായിരിക്കും, അതിന് ശിക്ഷയായിട്ടാണ് ഞായറാഴ്ച വിളിക്കുന്നെങ്കിലും യാതൊരു കാരണവശാലും അവരുടെ പൗരാവകാശങ്ങൾ അല്ലെങ്കിൽ മാനുഷിക അവകാശങ്ങൾ ലംഘിച്ചുകൊണ്ട് അവരെ തൊഴിലിടത്തിലേക്ക് തിരിച്ച് വിളിക്കരുതെന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
ഓക്കെ, വ്യക്തമാണ്. ഡോക്ടർ ജോസൂട്ടി ഒഴുകയിൽ, മറ്റൊരു വിഷയം കൂടി ഇതിൻ്റെ കൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഞായറാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കുക എന്നുള്ളൊരു അജണ്ട ഇപ്പൊ കുറച്ച് വർഷങ്ങളായിട്ട് നടപ്പിലാക്കപ്പെടുന്നുണ്ടോ എന്നുള്ളൊരു സംശയമൊക്കെയുണ്ട്. ഇത് അതൊരു പ്രത്യേക അജണ്ട എന്ന് പറയാനുള്ള ഒരു കാരണം തന്നെ, സാധാരണ നമുക്ക് സ്കൂളുകൾ വർക്കിംഗ് ഡേ എന്ന് പറയുന്നത് തിങ്കൾ മുതൽ വെള്ളി വരെ, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക ദിവസങ്ങളിൽ ശനിയാഴ്ചയും കൂടിയാണ്. ഞായറാഴ്ച പൊതു അവധി തന്നെയാണ്. മറ്റ് സർക്കാർ ഓഫീസുകൾക്കും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇപ്പൊ യൂണിവേഴ്സിറ്റികളുടെ ടൈം ടേബിളുകളിൽ അല്ല അതുപോലെയുള്ള എക്സാം ടൈം ടേബിളുകളിലൊക്കെ ഒന്നുകിൽ ബോർഡ് എക്സാമുകളൊക്കെ നടക്കുകയാണെങ്കിൽ വെള്ളിയാഴ്ച പൂർണ്ണമായും ഒഴിവാക്കുന്നുണ്ട്. ഓക്കെ, അത് സർക്കാരിന് തീരുമാനിക്കാം, വിരോധമുള്ള കാര്യമല്ല. ഇനി മറ്റ് എക്സാമുകളാണെങ്കിൽ അതിന് വെള്ളിയാഴ്ചകളിൽ ഉച്ചയ്ക്ക് 12 മണി തൊട്ട് ഒരു 2, 2:30 വരെ സമയം ഗ്യാപ്പ് കൊടുത്തിട്ട് തന്നെയാണ് ടൈം ടേബിൾ ക്രമീകരിക്കുന്നത്. യൂണിവേഴ്സിറ്റിയുടെയൊക്കെ ടൈം ടേബിളുകളൊക്കെ കഴിഞ്ഞ ദിവസമൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ടായിരുന്നു. അതൊരു തലം. കഴിഞ്ഞ വർഷങ്ങളിലെ തുടർച്ചയായി കലോത്സവങ്ങൾ വെള്ളി ശനി ഞായറോ അല്ലെങ്കിൽ അങ്ങനെ നടത്തുന്നില്ല, അല്ലെങ്കിൽ നടത്താതെ ശനി ഞായർ തിങ്കൾ അങ്ങനെ നടത്തുന്നു. അപ്പൊ എങ്ങനെ വന്നാലും അതൊരു ഒരു മതവിഭാഗത്തിന്റെ കാര്യങ്ങളിലേക്ക് ഗവൺമെന്റ് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ ലോബി കൃത്യമായി ശ്രദ്ധ ചെലുപ്പിക്കുകയും മറ്റൊരു വിഭാഗങ്ങളെ അല്ലെങ്കിൽ പൊതുവായിട്ട് വേൾഡ് വൈഡ് തന്നെ ഞായറാഴ്ച അവധി ദിനമായി നടക്കുമ്പോൾ അല്ലെങ്കിൽ ഇന്ത്യയിൽ കൃത്യമായി അത് അവധി ദിവസമായിട്ട് പോകുമ്പോൾ അതിനെ ഒന്ന് ഖണ്ഡിക്കുന്ന രീതിയിൽ ഞായറാഴ്ചയ്ക്ക് അപ്രസക്തമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സ്കൂൾ കലോത്സവങ്ങൾ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ മെയ് മാസം കീം എക്സാം വെച്ചിട്ടുണ്ടായിരുന്നു, ഞായറാഴ്ചയായിരുന്നു. അതും ഇതുപോലെ പബ്ലിക് അഫയേഴ്സ് കമ്മീഷന്റെ നിർദ്ദേശങ്ങളിലൂടെയും തൃശ്ശൂർ അതിരൂപത ഫെസിലിറ്റേഷൻ സെന്ററിന്റെ ന്യൂനപക്ഷ കമ്മീഷന് കൊടുത്ത പരാതിയുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് അത് ഞായറാഴ്ചയിൽ നിന്ന് മാറ്റിയത്. മറ്റൊരു കാര്യം കൂടി പറയുകയാണ്, ഈ വരുന്ന ഡിസംബർ 2022 ഡിസംബർ 4-ാം തീയതിയും സ്കൂൾ കലോത്സവത്തിന്റെ ഡേറ്റ് ഗവൺമെന്റ് അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ആളുകളുടെ ശ്രദ്ധയിലേക്ക് വന്നിട്ടില്ല, ഇനി അതും വരാൻ പോകുന്ന കാര്യങ്ങളാണ്. ഇത്തരം അജണ്ടകൾ അത് നടപ്പിലാക്കുന്നത് എന്തെങ്കിലും ഒരു ഗൂഢലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണോ? എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
ഒരു കാര്യം ഞാനൊന്ന് കൂട്ടിച്ചേർത്തോട്ടെ ഇതിനകത്ത്.
യെസ്, പറഞ്ഞോളൂ.
ഈ തിങ്കൾ മുതൽ വെള്ളി വരെയല്ല സ്കൂളുകളുടെ, അത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളമാണ് തിങ്കൾ മുതൽ വെള്ളി വരെ പ്രവൃത്തി ദിവസം. പ്രിൻസിപ്പാൾ അല്ലെ ഹെഡ് മാസ്റ്റർ ഞായറാഴ്ച ഒഴിച്ച് എല്ലാ ദിവസവും ഹാജരാകാൻ നിർബന്ധിതനാണ്. അധ്യാപകർക്ക് ഈ പിള്ളേരുടെ എന്നാ പരീക്ഷയുടെ ഉത്തരം പേപ്പർ വാലി ചെയ്യുക, അടുത്ത പ്രാവശ്യം പഠിപ്പിക്കാനുള്ളത് പഠിപ്പിക്കുക, കോഴ്സുകൾ പഠിപ്പിക്കുക, അവർക്കുള്ള കോഴ്സുകൾ അധ്യാപകർക്കുള്ള കോഴ്സുകൾ ചേരുക, പിന്നെ സ്കൗട്ട് ഗൈഡ്, പിന്നെ വിദ്യാഭ്യാസേതര പ്രവർത്തനങ്ങൾക്കുള്ള അവർക്ക് എല്ലാ ദിവസവും പണിയുണ്ട്. ഞായറാഴ്ച ഒഴിച്ച് എല്ലാ ദിവസവും സ്കൂൾ അധ്യാപകർക്ക് ജോലി ചെയ്യേണ്ട ദിവസം തന്നെയാണ്.
ഓക്കെ, ജോസൂട്ടി ഒഴുകയിൽ, അങ്ങേക്ക് ഇതിനോട് കൂട്ടിച്ചേർക്കാവുന്നതാണ്.
ഞാൻ അതിലേക്ക് വരാം. അതിനകത്ത് ഏറ്റവും പ്രസക്തമായ ഒരു കാര്യം ഒന്ന്, നമ്മൾ ഈ ഞായറാഴ്ച എന്ന് പറയുമ്പോൾ അത് ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ആണ് ഞായറാഴ്ച ആചരണം. ക്രൈസ്തവരല്ലാത്ത മറ്റ് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവകാശപ്പെട്ട ഒരു ദിവസമാണ്, അവർക്ക് വ്യക്തിപരമായി അവർക്ക് അവകാശപ്പെട്ട ഒരു ദിവസമാണ്. നമ്മളിപ്പോ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏറ്റവും കാര്യക്ഷമത കുറഞ്ഞ സ്ഥലങ്ങളിലാണ് കൂടുതലായിട്ട് ആളുകളെ കൊണ്ട് ഈ അവധി ദിവസങ്ങളോട് പണിയെടുപ്പിക്കേണ്ടി വരിക. മനുഷ്യാവകാശത്തെ സംബന്ധിച്ചിടത്തോളം പൗരാവകാശത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉദാസീനമായ ഉത്തരവാദിത്വരഹിതമായ സമീപനമുള്ള സർക്കാരുകൾക്ക് മാത്രമേ അവിടെ ജോലിയെടുക്കുന്നവർക്ക് കിട്ടേണ്ട ഒരു അവധി ദിവസം നശിപ്പിക്കാനുള്ള ഒരു തീരുമാനം എടുക്കാനായിട്ട് കഴിയുള്ളൂ. അപ്പോ ഇത് നമ്മുടെ ഗവൺമെന്റിന്റെ ഭരണത്തിന്റെ കാര്യക്ഷമതയില്ലായ്മയുടെയും അവർക്ക് ജനങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങളോടുള്ള ബഹുമാനമില്ലായ്മയുടെയും കൂടെ ഒരു ഉദാഹരണമാണ് ഇത്. ഇത് ക്രൈസ്തവ വിരുദ്ധ സമീപനം മാത്രമല്ല, ഇതാണ് അതിൻ്റെ അകത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. നമ്മളിപ്പോ യൂറോപ്പിലോ അമേരിക്കയിലോ അതുപോലെ ലോകത്തെ ഏത് വികസിത രാജ്യങ്ങൾ എടുത്തു കഴിഞ്ഞാലും IT മേഖല എടുത്തു കഴിഞ്ഞാലും ശനിയും ഞായറും 2 ദിവസം പൂർണ്ണമായ അവധി ദിവസങ്ങളാണ്. ആ ദിവസങ്ങളിലേക്കൊന്ന് തൊടാൻ പോലും ആരും ഒരു ഭരണാധികാരി ധൈര്യപ്പെടുകയില്ല. ആ ദിവസങ്ങൾ എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു കലാപങ്ങൾ പോലും ഉണ്ടാകും. ഇവിടെ പക്ഷേ ഈ ഉദാസീന സമീപനം ഒക്കെ ഉള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഇതിൻ്റെ അകത്ത് ഇതിന്റെ പിന്നിലുള്ള ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളും ചില പൊതുബോധ നിർമ്മിതിയുമാണ്. എന്താണ് ഈ പൊതുബോധ നിർമ്മിതി? ഇപ്പൊ ഞായറാഴ്ചകളിൽ കൃത്യമായി ദേവാലയ സന്ദർശനം നടത്തുകയും അതുപോലെ ആരാധനകളിൽ ഏർപ്പെടുകയും ചെയ്യുന്നത് ക്രൈസ്തവരാണ് കൃത്യമായി. മറ്റ് മതവിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ തരത്തിലുള്ള പ്രത്യേക നിഷ്കർഷകളില്ല. അവർക്ക് വേണമെങ്കിലാകാം, അല്ലെങ്കിൽ വേണ്ട എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ ഇവിടെ ഈ ഞായറാഴ്ച ദിവസത്തിന്റെ ഒരു ഞായറാഴ്ച ദിവസം അവർക്ക് കൊടുക്കാതിരിക്കുക എന്നുള്ളത് ഒരു ക്രൈസ്തവ സമൂഹത്തോടുള്ള മറ്റൊരു സമീപനത്തിനുള്ള ഭാഗമാണ്. ഇവിടെ എന്താണ് പൊതുബോധ നിർമ്മിതി എന്ന് പറയുന്നത്? ക്രൈസ്തവ സമൂഹത്തിന്റെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിൽ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന വളരെ ഉയർന്ന ചില കാഴ്ചപ്പാടുകളും വീക്ഷണങ്ങളും ഉണ്ടായിരുന്നു. അത് ക്രൈസ്തവ പുരോഹിതന്മാരെ സംബന്ധിച്ചിടത്തോളം ആ തരത്തിൽ ഉയർന്ന കാഴ്ചപ്പാടുകളും വീക്ഷണങ്ങളും ഉണ്ടായിരുന്നു. അവരെ സാത്വികരായിട്ട് തന്നെ കാണുകയും ബഹുമാനത്തോടുകൂടി പൊതുസമൂഹം വീക്ഷിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ക്രൈസ്തവ സമൂഹം ഗവൺമെന്റിന്റെയും ഭരണകൂടങ്ങളുടെയും വ്യവസ്ഥാപിതമല്ലാത്തതോ നിയമവിരുദ്ധമായതോ ജനവിരുദ്ധമായ നിലപാടുകളെ ചോദ്യം ചെയ്യുമ്പോൾ അത് പൊതുസമൂഹം അംഗീകരിച്ചിരുന്നു. അപ്പൊ പൊതുസമൂഹത്തിന്റെ അംഗീകാരം ക്രൈസ്തവ സഭാ നേതൃത്വമോ സമുദായ നേതാക്കന്മാരോ ഉന്നയിക്കുമ്പോൾ അത് അവർക്ക് കിട്ടുന്നു എന്നതുകൊണ്ട് തന്നെ അതിനകത്തൊരു രാഷ്ട്രീയം വന്നു. എന്താണ് ആ രാഷ്ട്രീയം? അത് ഭരണകൂടത്തിന് അലോസരം ഉണ്ടാക്കാനായിട്ട് ഇവർക്ക് കഴിയും. അപ്പൊ അങ്ങനെ ഭരണകൂടത്തിന് അലോസരം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ജനവിഭാഗത്തെ അങ്ങനെ ഉണ്ടാക്കാൻ കഴിയാത്തവരാക്കണമെങ്കിൽ അവർക്ക് പൊതുസമൂഹത്തിനിടയിലുള്ള മാന്യതയും പൊതുസമൂഹത്തിനിടയിലുള്ള സമ്മതിയും കുറയ്ക്കണം. അപ്പൊ ഒരു പൊതുബോധം നിർമ്മിച്ചെടുക്കുക, ഇവർ അത്ര നല്ല ആളുകളല്ല. ആ പൊതുബോധം നിർമ്മിച്ചെടുക്കുന്നതിന് പിന്നിൽ ഉള്ള രാഷ്ട്രീയ താല്പര്യങ്ങളും അതിന്റെ പിന്നിലുള്ള മറ്റ് ചില സങ്കുചിത മത താല്പര്യങ്ങളും വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഇന്ന് കേരളത്തിലെ എവിടെയും കാണാം. അത് ഭരണരംഗത്തുണ്ട്, അത് കലാകായിക രംഗത്തുണ്ട്, അത് മാധ്യമ രംഗത്തുണ്ട്, അത് മറ്റേത് രംഗത്തുമുണ്ട്. അപ്പോ ഇത് ക്രൈസ്തവ സമൂഹത്തെ മോശമാക്കുന്നതിനുള്ള ഒരവസരം വിനിയോഗിക്കുന്ന അതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയം അത് നമ്മൾ കാണാതെ പോകരുത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഇനി ഇതിൻ്റെ അകത്തൊരു ഭൂരിപക്ഷ ജനാധിപത്യത്തിന്റെ ഒരു ഭൂരിപക്ഷ തലം കൂടിയുണ്ട്. എന്താണ് ആ ഭൂരിപക്ഷ തലം? ഭൂരിപക്ഷം ആളുകളും അംഗീകരിക്കുന്നവർക്കാണ് വോട്ട് കിട്ടുക എന്ന് പറയുന്നത്. അപ്പൊ ഒരു ന്യൂനപക്ഷത്തെ പ്രതിക്കൂട്ടിലാക്കി അവരെ മോശക്കാരാക്കുന്നത് പേരിൽ ഇഷ്ടപ്പെടുന്ന ഭൂരിപക്ഷത്തെ ഉണ്ടാക്കിയെടുക്കുന്നത് വഴി ആ ഭൂരിപക്ഷത്തിന്റെ വോട്ട് കൂടെ മേടിച്ചെടുക്കാനായിട്ട് ഇവർക്ക് കഴിയും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് വളരെ സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട്, സാമ്പത്തിക താല്പര്യമുണ്ട്. കാരണം മയക്കുമരുന്നും മദ്യവുമാണ് ഏറ്റവും അധികം പണം ഉണ്ടാക്കുന്ന, ഏറ്റവും അധികം പെട്ടെന്ന് പണം ഉണ്ടാക്കാനുള്ള സംവിധാനങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അതിനെതിരെ നിൽക്കുന്നവർ യഥാർത്ഥത്തിൽ കള്ളപ്പണത്തിന്റെ കള്ളമാർഗത്തിലൂടെയും അതുപോലെ തന്നെ മറ്റ് കുൽസിത മാർഗത്തിലൂടെയും പണമുണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്ക് എതിരെ നിൽക്കുകയാണ്. അപ്പൊ ആ ഒരു വിഭാഗത്തിന്റെയും ശത്രുത ഈ കാര്യത്തിലുണ്ടാകും. അപ്പൊ ഇവിടെ ഒരേ സമയത്ത് പല പല മൂർച്ചയുള്ള ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിന് തുല്യമാണ് ഈ ക്രൈസ്തവ സമൂഹത്തിനെതിരെയുള്ള ഇത്തരം നിലപാടുകൾ. പക്ഷെ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ആ ബലത്തിൽ, ആത്മബലത്തിലും അതുപോലെ തന്നെ അവരെടുക്കുന്ന നിലപാടുകളുടെ ശക്തിയിലും ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും. ദൈവം അവരോടൊപ്പം ഉണ്ടാകും എന്നതിന് എത്ര തെളിവുകൾ വേണേലും നമുക്ക് കൊടുക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിലുള്ള ഗവൺമെന്റ് സമീപനങ്ങളോ ഈ കാര്യത്തിലുള്ള മാധ്യമ സമീപനങ്ങളോ നമ്മൾ അവഗണിച്ച് കളയുകയാണ് നല്ലത്. പക്ഷെ പലപ്പോഴും അവഗണിക്കുന്നതിനെ തെറ്റിദ്ധരിക്കുന്നു. അത് ബലഹീനതയായിട്ടും അത് ദൗർബല്യമായിട്ടും അത് പ്രതികരണശേഷി ഇല്ലായ്മയായിട്ടും തെറ്റിദ്ധരിക്കും. അതുകൊണ്ട് തന്നെ ശക്തമായ പ്രതികരണങ്ങളിലൂടെ ഇനി സമൂഹത്തിൽ കാണുന്ന ഓരോന്നിനെതിരെയും മുന്നോട്ട് നീങ്ങുക എന്നുള്ളതായിരിക്കണം സമീപനം. ആ ഒരു സമീപനം എടുക്കാനായിട്ട് നമ്മുടെ ആളുകൾക്കും നമ്മുടെ സമൂഹത്തിന് മൊത്തത്തിലും കഴിയേണ്ടതാണ്. കൂടുതൽ രൂക്ഷമായി അത്തരം സമീപനങ്ങളിലേക്ക് നമ്മൾ പോകണം. എങ്കിൽ മാത്രമേ ഇവിടെ സാധാരണക്കാർക്ക് ജീവിച്ചു പോകാനായിട്ട് കഴിയുകയുള്ളൂ എന്നാണ് ഒരു യാഥാർത്ഥ്യം.
ഓക്കെ, തെറ്റിനെതിരെ കൃത്യമായി പ്രതിരോധിക്കേണ്ടത് ഒരു ഉത്തമ പൗരന്റെ കടമയും കൂടിയാണ്. മറ്റൊരു കാര്യം കൂടി ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. പണ്ടൊക്കെ ലോകരാജ്യങ്ങളിലൊക്കെ 7 ദിവസങ്ങളും പ്രവൃത്തി ദിനം തന്നെയായിരുന്നു. കാരണം ഈ കോറികളിലും ഖനികളിലും ഒക്കെ നിരന്തരം പണിയെടുപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥിതിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അത് പിന്നീട് അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യം കൂടി കണക്കാക്കിയിട്ടാണ് ആ ഒരു ദിവസം ആഴ്ചയിൽ ഒരു ദിവസം റെസ്റ്റ് കൊടുക്കുക എന്നുള്ളതൊക്കെ. അത് നിർമ്മാണ മേഖലകളിലും എല്ലാ മേഖലകളിലും അതൊക്കെ ആവശ്യഘട്ടം തന്നെയാണ്, മനുഷ്യന്റെ അവന്റെ വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് മാറ്റിവെക്കേണ്ടത്. ഞാൻ ജോഷ് ജോയിലേക്ക് വരികയാണ്. അങ്ങ് പറഞ്ഞ ചില അന്നത്തെ ഓഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ള നിരവധി കാര്യങ്ങൾ ഇപ്പോഴും ജനമനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അത് സ്വസിദ്ധമായ ശൈലി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതായത് കത്തോലിക്കിന് കെട്ടിടങ്ങൾ പണിതിട്ടാൽ അല്ലെ അതിൽ സ്കൂളുകൾ നടത്താൻ അത് കൊണ്ടു നടക്കാനുള്ള കഴിവുണ്ട്, അത് ചെയ്യാനുള്ള ആർജവത്വമുണ്ട്. എയ്ഡഡ് സ്കൂളുകളിൽ ശമ്പളം കൊടുക്കുന്ന വിവരങ്ങളെ പറ്റിയിട്ടും അല്ലെങ്കിൽ കുട്ടികളെ ജനിപ്പിച്ചാൽ അത് വളർത്താനുള്ള കഴിവും കത്തോലിക്കനുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ, ഇത്തരം സ്വതസിദ്ധമായ ശൈലിയൊക്കെ അങ്ങേക്ക് എങ്ങനെയാണ് വരുന്നത്?
അല്ല, അത് ഒന്നാമത്തെ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് ഈ സർക്കാർ എയ്ഡഡ് സ്കൂളിലെ ക്രിസ്ത്യാനികളുടെ സ്കൂളിൽ ശമ്പളം കൊടുത്തു എന്ന് വിലപിക്കുന്നവർ ഒരു കാര്യം അറിഞ്ഞിരിക്കുക. സർക്കാർ എത്രയോ പൈസയാണ് ഒരു വർഷം ശമ്പളമായിട്ട് ഏതെല്ലാം വകുപ്പുകൾക്ക് ആർക്കെല്ലാം കൊടുക്കുന്നത്. MLA-മാർക്ക്, MP-മാർക്ക്, അവരുടെ PA-ക്ക് എത്ര പൈസ കൊടുക്കും. ഈ കൊടുത്ത പൈസയ്ക്ക് എന്തെങ്കിലും ഒരു ഗുണം തിരിച്ചു കിട്ടുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ എയ്ഡഡ് സ്കൂളിലെ അധ്യാപകർ ചെയ്യുന്നത്രയും റിട്ടേൺ തിരിച്ചു കൊടുത്ത് ആരാണ്? ഒരു രൂപ വെച്ചാൽ അവർക്ക് ശമ്പളമായിട്ട് കൊടുത്താൽ 1 ലക്ഷം രൂപയുടെ ഗുണം അവർ തിരിച്ച് നമ്മുടെ രാഷ്ട്രത്തിന് കൊടുക്കുന്നുണ്ട്. 30 പിള്ളേർ ഒരു സാറിന്റെ ക്ലാസ്സിൽ പഠിച്ച് ആത്മാർത്ഥമായിട്ട് പഠിപ്പിച്ച ഒരു 30 പിള്ളേർ നല്ല രീതിക്ക് ജോലി ചെയ്ത് കുടുംബം പോറ്റി ജീവിക്കുന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തിനുണ്ടാകുന്ന പുരോഗതി എത്രയാണെന്ന് ആലോചിച്ചു നോക്കുക. ഇനി ഈ സാറ് പഠിപ്പിച്ചില്ല, ആ പിള്ളേര് തെണ്ടി തിരിഞ്ഞ് നടന്ന് കള്ളും കുടിച്ച് എളി കത്തിയും തിരികെ ഈ രാഷ്ട്രത്തിനും സമൂഹത്തിനും ഭീഷണിയായിട്ട് ഇതിലൂടെ നടന്നു. അവരെ പിടിക്കാൻ പോലീസ് വേണം, ഇടാൻ ജയില് വേണം. ഈ രാഷ്ട്രത്തിന് അവരുണ്ടാക്കി വെക്കുന്ന നഷ്ടം എത്രയാണെന്ന് വിചാരിക്കുക. അതുകൊണ്ട് ആദ്യമായിട്ട് എതിർക്കുന്നവരോട് പറയാനുള്ളത്, ഈ അധ്യാപക സമൂഹം ചെയ്യുന്ന സേവനങ്ങളെ നിങ്ങൾ ഒരു തുള്ളി പോലും വില കുറച്ച് കാണരുത്. നമ്മുടെ കേരളത്തിൽ എന്തെങ്കിലും പുരോഗതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വിദ്യാഭ്യാസത്തിലൂടെ ഉണ്ടായിട്ടുള്ളൂ. ഇന്നോളം നമ്മുടെ മക്കളെ പഠിപ്പിച്ച അധ്യാപകരോട് നമ്മൾ വലിയ നന്ദിയുള്ളവരായിരിക്കണം. ഒരു കാരണവശാലും ഇനി എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ പോലും നമ്മൾ വിമർശിക്കുമ്പോൾ ഈ കാര്യം ഓർത്തോണ്ടേ വിമർശിക്കാവുള്ളൂ, അവർ കൊടുത്തു എന്ന് പരിതപിക്കാവുള്ളൂ. രണ്ടാമത്തെ കാര്യം പറയുന്നത്, ഈ എയ്ഡഡ് സ്കൂളിലെ എയ്ഡഡ് അല്ലാത്ത നമ്മൾ നടത്തുന്ന സ്കൂളുകളിലെ അധ്യാപകർ നമുക്ക് കുറച്ച് ശമ്പളമേ കൊടുക്കാൻ പറ്റുന്നുള്ളൂ. എന്നാലും അവർ ആത്മാർത്ഥമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അത് നമ്മുടെ സ്കൂളിലെ പിള്ളേർ വന്ന് ചേരുന്നത് കാണുമ്പോൾ നമുക്ക് അറിയുകയും ചെയ്യാം. അപ്പൊ അതുകൊണ്ട് ഈ എയ്ഡഡ് സ്കൂളുകളോട് അല്ലെങ്കിൽ അവർ ഈ രാഷ്ട്രത്തിന് ചെയ്യുന്ന മഹത്തായ സേവനങ്ങളോട് പുറംതിരിഞ്ഞ് നിൽക്കരുത് എന്നാണ് എൻ്റെ ഒന്നാമത്തെ അഭിപ്രായം. രണ്ടാമത് പിന്നെ ഞാൻ പറഞ്ഞു ഞങ്ങളുടെ മക്കളെ വളർത്താൻ ഞങ്ങൾക്കറിയാമെന്നൊക്കെ പറഞ്ഞു. അത് നമ്മൾ തീക്ഷ്ണതയ്ക്ക് അങ്ങ് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. നമ്മുടെ മക്കൾക്ക് ജീവിക്കണമെങ്കിൽ മറ്റു സമുദായങ്ങളുടെയും ഈ രാഷ്ട്രത്തിന്റെയും നമ്മുടെ ചുറ്റുവട്ടമുള്ള എല്ലാവരുടെയും സംരക്ഷണവും സഹായവും സൗഹാർദ്ദവും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സന്തോഷകരമായിട്ട് ഈ രാജ്യത്ത് ഈ ഭൂമി ജീവിച്ചിരിക്കാൻ പറ്റുള്ളൂ എന്ന് നമുക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പൊ നമ്മളിത് ആരുടെയോ ഔദാര്യം പിടിച്ചു പറ്റുന്നു എന്നിട്ട് അവരെ ചൂഷണം ചെയ്യുന്നു എന്നുള്ളൊരു രീതിക്ക് പറഞ്ഞപ്പോൾ ഉള്ളൊരു അതിനൊരു തക്കതായ മറുപടി അല്ലെങ്കിൽ മറുവാദം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ കണ്ട് ഈ രാജ്യത്തുള്ള സർക്കാരിന്റെ സഹകരണം നമുക്ക് വേണ്ടെന്നോ അല്ലെങ്കിൽ മറ്റു സമുദായ അംഗങ്ങൾ നമ്മുടെ കൂടെ ജീവിക്കുന്ന മറ്റുള്ളവരുടെ സഹായം വേണം ഞങ്ങൾക്കറിയാം എന്നുള്ളൊരു വെല്ലുവിളിയായിട്ട് അതിനെ എടുക്കരുതെന്നുള്ളതാണ് രണ്ടാമത്തെ അപേക്ഷ. പിന്നെയുള്ള കാര്യം, നമ്മൾ പ്രതികരിക്കുമ്പോൾ നമ്മൾ ഒത്തിരി ആലോചിച്ച് എഴുതി തയ്യാറാക്കിയൊന്നും അല്ലല്ലോ പ്രതികരിക്കുന്നത് സാധാരണ മനുഷ്യര്. പ്രത്യേകിച്ച് ഞാനൊരു ഒത്തിരി വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ ഇങ്ങനെ പ്രതികരണങ്ങൾ നടത്തി ശീലമൊന്നും ഇല്ലാത്തൊരു മനുഷ്യനാകുമ്പോൾ നമുക്ക് അന്നേരം തോന്നിയ പ്രതികരണങ്ങൾ ഒറ്റ വായിൽ ഒരു ശ്വാസത്തിൽ ഞാൻ പറഞ്ഞു തീർത്തു എന്നുള്ളതാണ്. അതിനകത്തെല്ലാം അതേ അർത്ഥത്തിൽ എടുക്കണമെന്നും ഇല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ ഓക്കെ ഓക്കെ, വളരെ വ്യക്തമാണ്. ഇന്ന് നമ്മൾ ഇവിടെ ഫയർ റൂമിൽ ചർച്ച ചെയ്തൊരു വിഷയങ്ങൾ വളരെയധികം ഗൗരവത്തോടെ കാണേണ്ട ഒരു കാര്യങ്ങൾ തന്നെയാണ്. ചില അജണ്ടകളുടെ പുറകെ പോയിട്ടുള്ള ക്രൈസ്തവ വിരുദ്ധ പ്രചാരണങ്ങളൊക്കെ പൊതുസമൂഹം വളരെ ഗൗരവത്തോടെ കാണേണ്ട വിഷയങ്ങൾ തന്നെയാണ്. ലഹരി വിരുദ്ധ പ്രചാരണങ്ങളിൽ സർക്കാരും ചില മാധ്യമങ്ങളും കാണിക്കുന്നത് ആത്മാർത്ഥതയുള്ള സമീപനമോ, ഞായറാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കുക എന്നത് ചില അജണ്ടയുടെ ഭാഗമോ? ഇന്നീ വിഷയമായിരുന്നു ഫയർ റൂമിൽ ചർച്ച ചെയ്തത്. ഇന്ന് ഈ വിഷയത്തിൽ നമ്മളോട് പ്രതികരണങ്ങൾ നടത്തിയിട്ടുള്ള കത്തോലിക്ക Congress global vice president doctor Josekutty ഒഴുകയിലിനും കാസർഗോഡ് ജില്ലയിലെ മലയോര കർഷകനായ ക്രൈസ്തവ വിശ്വാസിയുമായ ശ്രീ ജോഷ് ജോ ലൂയിസ് ഒഴുകയിലിനും ഫയർ റൂമിന്റെ പേരിലുള്ള നന്ദി പറയുന്നു. അടുത്ത ആഴ്ച മറ്റൊരു വിഷയവുമായി ഇതേ സമയം കാണാം. അതുവരേക്കും ഗുഡ് ബൈ.